ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നിങ്ങളുടെ മക്കളും ചോദിച്ചേക്കാം, നാലാം ഭാഗം, കഴിഞ്ഞ വീഡിയോയിൽ നിന്നുള്ള തുടർച്ച. 22-ാമത്തെ ചോദ്യം. എല്ലാ മതങ്ങളിലും തിന്മയുടെയും ദുഷ്ടതയുടെയും പ്രതീകമായി പിശാച്, ചെകുത്താൻ തുടങ്ങിയവയെ കാണാം. ദൈവമാണ് പിശാചിനെയും സൃഷ്ടിച്ചതെങ്കിൽ പിശാചിനേക്കാൾ ദുഷ്ടനല്ലേ ദൈവം? ഉത്തരം: ആണോ? ഹിറ്റ്ലറേക്കാൾ ദുഷ്ടനായിരുന്നോ അയാളുടെ അപ്പൻ? രണ്ട് പ്രാവശ്യം താങ്കൾ ചോദ്യത്തിന് ഉത്തരം നൽകിക്കഴിഞ്ഞു. ഒന്നുകൂടെ ആവർത്തിക്കുന്നു. മനുഷ്യനെ മനുഷ്യനാക്കുന്നത് സ്വാതന്ത്ര്യമാണ്. നന്മയോ തിന്മയോ തിരഞ്ഞെടുക്കാനുള്ള കഴിവാണല്ലോ സ്വാതന്ത്ര്യം. അപ്പോൾ തിന്മ വേണമല്ലോ. നന്മയും തിന്മയുമില്ലെങ്കിൽ സ്വാതന്ത്ര്യമേ ഉണ്ടാകില്ല. സ്വാതന്ത്ര്യമില്ലെങ്കിൽ മനുഷ്യനുണ്ടാകില്ല. മനുഷ്യൻ മനുഷ്യനായിരിക്കണമെങ്കിൽ, താങ്കൾക്ക് ഈ ചോദ്യം ഉന്നയിക്കാൻ കഴിയുന്ന വിധത്തിൽ മനുഷ്യനായിരിക്കണമെങ്കിൽ സ്വാതന്ത്ര്യം വേണം. ആവർത്തിക്കട്ടെ, സ്വാതന്ത്ര്യം നിലനിൽക്കണമെങ്കിൽ നന്മയും തിന്മയും, തിന്മ എന്ന് വെച്ചാൽ പിശാച്, ചെകുത്താൻ വേണം. ഇങ്ങനെയെല്ലാം സംവിധാനം ചെയ്ത ദൈവത്തിന്റെ ജ്ഞാനത്തിൽ വിസ്മയിക്കുകയല്ലേ നാം ചെയ്യേണ്ടത്? 24-ാമത്തെ ചോദ്യം. ദൈവത്തെ ആര് സൃഷ്ടിച്ചു എന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കുന്നതിന് മുൻപ് ദൈവം എവിടെയായിരുന്നു? ഉത്തരം: ഞാൻ താങ്കളോട് ഒരു ചോദ്യം ഉന്നയിക്കാം. അതിന് ഉത്തരം പറഞ്ഞാൽ ഈ ചോദ്യത്തിന് മറുപടി നൽകാം. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചതിന് ശേഷം ദൈവം എവിടെയാണ്? ദൈവത്തെ ആര് സൃഷ്ടിച്ചു എന്ന് താങ്കൾ ചോദിച്ചിരുന്നുവെങ്കിൽ താങ്കളെക്കാൾ മണ്ടനായി വേറെ ആരും ലോകത്തുണ്ടാവില്ലായിരുന്നു. ഭാഗ്യം ചോദിക്കാതിരുന്നത്. ഞാൻ ടീനേജർ ആയിരിക്കുമ്പോൾ ഒരു പയ്യൻ എന്നോട് ചോദിച്ചു, ദൈവം ദൈവത്തെക്കാൾ വലിയൊരു കല്ല് ഉണ്ടാക്കിയെന്ന് കരുതുക, അപ്പോൾ ആ കല്ലായിരിക്കില്ലേ ഏറ്റവും വലുത്, ദൈവത്തെക്കാൾ വലുത്? ഞാൻ അവനോട് നീ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറഞ്ഞു നോക്കൂ നിന്നോട് തന്നെ എന്ന് ഞാൻ പറഞ്ഞു. ആ ഏഴാം ക്ലാസ്സുകാരൻ പറഞ്ഞു, എത്ര വലിയ മണ്ടത്തരമാണ് ഞാൻ ചോദിച്ചത് അല്ലേ? ദൈവമാണ് കല്ല് സൃഷ്ടിച്ചതെങ്കിൽ കല്ല് എപ്പോഴും സൃഷ്ടിയായിരിക്കുമല്ലോ. ദൈവം എപ്പോഴും സൃഷ്ടാവും. പിന്നെ ദൈവം കല്ലിനെ പോലെ പദാർത്ഥമല്ലല്ലോ. ഇക്കാര്യം ഞാൻ ഇപ്പോൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. നിങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങളുടെ പൊട്ടത്തരം തിരിച്ചറിയാൻ ആ ചോദ്യങ്ങൾ ഒരാവർത്തി നിങ്ങളോട് തന്നെ ചോദിക്കുക. ഇതിന് ഞാൻ 2-3 വീഡിയോസ് മുമ്പ് ഉത്തരം നൽകിയിട്ടുണ്ട്, സെപ്പറേറ്റ് വീഡിയോസ്. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ വിശദീകരിച്ച് പോകാത്തെ. 25-ാമത്തെ ചോദ്യം. ലോകത്ത് നൂറുകണക്കിന് മതങ്ങളും ദൈവങ്ങളുമുണ്ട്. എല്ലാ വിശ്വാസികളും ഞാൻ വിശ്വസിക്കുന്ന മതത്തെയും ദൈവത്തെയും ഒഴിച്ച് മറ്റുള്ളവയെല്ലാം നിരാകരിക്കുന്നു. അപ്പോൾ ഒരർത്ഥത്തിൽ എല്ലാവരും നിരീശ്വരവാദികളല്ലേ? ഇനി എല്ലാ മതവും ശരിയാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ ആരെങ്കിലും മതം മാറാൻ തയ്യാറുണ്ടോ? ഉത്തരം: ആദ്യമായിട്ടാണ് നൂറുകണക്കിന് മതങ്ങളുണ്ടെന്ന് ഞാൻ കേൾക്കുന്നത്. ഉണ്ടോ? നൂറുകണക്കിന് മതങ്ങളുണ്ടോ? ഇല്ല. രണ്ടാമതായി, ഹിന്ദുക്കൾ തങ്ങളുടേത് മതം എന്നല്ല സനാതന ധർമ്മം എന്നാണ് പറയുന്നത്. അതായത് 4 വർണ്ണങ്ങൾ, ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്, പിന്നെ പുറജാതിക്കാര്, ഉപജാതിക്കാര്, പിന്നെ അയിത്തജാതിക്കാര്. അങ്ങനെയുള്ള ഒരു സനാതന ധർമ്മം. അത് മതമായിട്ട് അവർ പറയുന്നില്ല.
എല്ലാ മനുഷ്യരും തുല്യരല്ലെന്നും കുറെ പേർ മറ്റു ചിലർ സേവിക്കാനുള്ളതാണെന്നും ഹിന്ദുക്കൾ വിചാരിക്കുന്നു. അത് ശരിയായ നിലപാടാണോ? അതിന് നിങ്ങളാണ് ഉത്തരം നൽകേണ്ടത്. പിന്നെ മൂന്നാമതായി, ഇസ്ലാം ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണെന്ന് മുമ്പ് സൂചിപ്പിച്ചു കഴിഞ്ഞു. അതൊരു മതമല്ല. അതിൽ ദൈവത്തെക്കുറിച്ചുള്ള ഒരു വെളിപാടുമില്ല. ഖുർആൻ വായിച്ചു നോക്കൂ. നാലാമതായി, നമ്മെ സൃഷ്ടിക്കുക മാത്രമല്ല, തന്റെ മക്കളായ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും സ്വയം ഏറ്റെടുത്ത് നമ്മെ എപ്പോഴും ന്യായീകരിക്കുന്ന പിതൃസ്നേഹമായിരിക്കണം സ്നേഹം, പിതൃസ്നേഹമായിരിക്കണം ദൈവം. അങ്ങനെയുള്ള ഒരാളേയുള്ളൂ, ഏക സത്യദൈവമായ യാഹ്വേ അഥവാ യേശുവ അഥവാ യേശു. അഞ്ചാമതായി, ഇപ്പോൾ 200 കോടി ക്രിസ്ത്യാനികളുണ്ട്. അവരെല്ലാം മറ്റു മതങ്ങളിൽ നിന്ന് മതം മാറി വന്നവരല്ലേ? അപ്പോൾ താങ്കളുടെ ചോദ്യം മൊത്തത്തിൽ തന്നെ തെറ്റല്ലേ? 26-ാമത്തെ ചോദ്യം, മനുഷ്യർ എല്ലാ കാര്യങ്ങളും ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച പദ്ധതി പ്രകാരമാണ് നടക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ മനുഷ്യന്റെ ശരി തെറ്റുകൾക്ക് മനുഷ്യർ എങ്ങനെ ഉത്തരവാദിയാകും? എന്നിട്ട് ആ തെറ്റുകളുടെ പേരിൽ അവനെ ശിക്ഷിക്കുന്നത് ന്യായമാണോ? ഉത്തരം, നാം ഓരോരുത്തരും ഓരോ സമയത്ത് ഇന്നത് ചെയ്യും ഇന്നത് ചെയ്യില്ല എന്നല്ല പൂർവ്വനിശ്ചയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യുത പ്രപഞ്ചത്തിന് ഒരു ലക്ഷ്യം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ്. ആ ലക്ഷ്യത്തിന് എല്ലാ കാര്യങ്ങളും ദൈവം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതേസമയം ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ചുമതലയും നൽകിയിട്ടുണ്ട്. നന്മയോ തിന്മയോ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. നന്മ തിരഞ്ഞെടുത്താൽ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ ചുവടുവെക്കുന്നു, തിന്മ തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് വഴിപഴയ്ക്കുന്നു. അപ്പോൾ നിങ്ങൾ തന്നെയല്ലേ നിങ്ങൾ ശിക്ഷ തിരഞ്ഞെടുക്കുന്നത്? അത് ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളതല്ലല്ലോ. 27-ാമത്തെ ചോദ്യം, പ്രാർത്ഥന എന്നാൽ ദൈവം മുൻകൂട്ടി തീരുമാനിച്ച തീരുമാനങ്ങൾ നമുക്ക് സ്വീകാര്യമല്ലാതെ വരുമ്പോൾ അതിനെ നിരസിക്കുകയും നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് കാര്യങ്ങൾ മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതല്ലേ? ലോകത്ത് എല്ലാവരും കൂടി ഒന്നിച്ച് പ്രാർത്ഥിച്ചാലും ഒരു ഇലയെങ്കിലും മറിച്ചിടാൻ കഴിയുമോ? ഉത്തരം, പ്രാർത്ഥനയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർവചനം തന്നെ തെറ്റാണ്. അതല്ല പ്രാർത്ഥന. ദൈവമായുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംഭാഷണം പോലെയോ അപ്പനും മക്കളും തമ്മിലുള്ള ചർച്ച പോലെയോ ഉള്ള സംഭാഷണം. അപ്പന്റെ ഹിതം മക്കൾ അറിയുന്നു, മക്കളുടെ ആഗ്രഹം അപ്പൻ അറിയുന്നു. അങ്ങനെ പരസ്പരം അറിയുമ്പോൾ കൂടുതൽ അടുക്കുന്നു. അപ്പന്റെ ഹിതം നിറവേറ്റാൻ മക്കളും മക്കളുടെ സ്വപ്നങ്ങൾ നിവൃത്തിയാക്കാൻ അപ്പനും താല്പര്യപ്പെടുന്നു. അതാണ് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിലെ ബന്ധം. അതാണ് പ്രാർത്ഥന. 28. നിങ്ങളെ പ്രസവിച്ച സമയത്ത് ലേബർ റൂമിൽ വെച്ച് മറ്റൊരു മതത്തിൽപ്പെട്ട മാതാപിതാക്കൾ കുട്ടിയുമായി പരസ്പരം മാറിയിരുന്നുവെങ്കിൽ നിങ്ങൾ ഇന്ന് ആ മതത്തിന് വേണ്ടി ശക്തമായി വാദിക്കുകയും ന്യായീകരണങ്ങൾ നിരത്തുകയും ചെയ്യുമായിരുന്നില്ലേ? അതായത് നിങ്ങളുടെ മാതാപിതാക്കൾ ഈ മതത്തിൽ വിശ്വസിക്കുകയും നിങ്ങൾക്ക് ചെറുപ്പം മുതലേ അത് പകർന്നു തരികയും ചെയ്തത് കൊണ്ട് മാത്രമല്ലേ നിങ്ങളും ഈ മതത്തിൽ പെട്ടുപോയത്?
ഉത്തരം: താങ്കൾ പറഞ്ഞ അതേ ഉദാഹരണം വെച്ച് മറുപടി പറയട്ടെ. അങ്ങനെ ലേബർ റൂമിൽ വെച്ച് കുട്ടി മാറിപ്പോയെന്ന് കരുതുക. താങ്കൾ അതറിയാതെ താങ്കളുടെ പോറ്റമ്മയെയും പോറ്റപ്പനെയും അനുസരിക്കുന്നു, ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ന്യായീകരിക്കുന്നു. ഒരു ദിവസം താങ്കൾ താങ്കൾ ശരിയായ പെറ്റമ്മയെ കണ്ടെത്തിയാൽ അവർ അംഗീകരിക്കുമോ, സ്വീകരിക്കുമോ, അതോ പെട്ടുപോയ അവസ്ഥയിൽ തുടരുമോ? രണ്ടാമതായി, ശരിയെന്ന് മാതാപിതാക്കൾ കരുതുന്ന കാര്യങ്ങൾ ചെറുപ്പത്തിലെ മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ടതല്ലേ? മൂന്നാമതായി, ഇപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും മതത്തിൽ പെട്ടുകിടക്കുന്നുണ്ടോ? ആർക്കാണ് അത് മാറാൻ സ്വാതന്ത്ര്യമില്ലാത്തത്? ഉപസംഹാരം. മനസ്സിൽ തോന്നിയ ചെറിയ ചില സംശയങ്ങൾ മാത്രം. സംശയിക്കുന്നത് കുറ്റകരമല്ല എന്ന് ഞാൻ കരുതുന്നു. ആരോടും വാദിച്ച് ജയിക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല. ഈ ചോദ്യങ്ങൾ പോലെ തന്നെ ലളിതമായിരിക്കണം ഉത്തരങ്ങളും. പള്ളിക്കാര്യങ്ങളിൽ വലിയ താല്പര്യമില്ലാത്ത ഒരു ഗോവൻ സുഹൃത്ത്, പഴയ ഒരു ഇടവകക്കാരൻ, ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഈ ചോദ്യങ്ങൾ അയച്ചത്. ഇതിന് ഒരു ഉത്തരം. എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്ന് നിങ്ങൾ കരുതുന്ന ഒരു ഭാര്യയുടെ കൂടെയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അവളുടെ സൗന്ദര്യം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുമോ? അവൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നിങ്ങൾ തെറ്റ് കാണില്ലേ? മറിച്ച് അവളുമായി നിങ്ങൾ പ്രണയത്തിലാണെങ്കിലോ അവളുടെ ഭംഗിയും നന്മയും നിങ്ങൾ തിരിച്ചറിയും. ഇങ്ങനെ തന്നെയാണ് ദൈവവുമായുള്ള ബന്ധവും. ദൈവം ഉണ്ടെന്നോ ഇല്ലെന്നോ വാദിച്ച് ജയിക്കാൻ കഴിയില്ല. കാരണം ലബോറട്ടറിയിലെ പരീക്ഷണങ്ങളിലൂടെ ലഭിക്കുന്ന അറിവ് പോലെയല്ല ദൈവത്തെക്കുറിച്ചുള്ള അറിവ്. അവനുമായി പ്രണയത്തിൽ വീണു നോക്കൂ, അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങളുടെ രീതി തന്നെ മാറും. സംശയങ്ങൾക്ക് പകരം സൗന്ദര്യം കാണും. യഥാർത്ഥ വിശ്വാസികൾ ദൈവവുമായി പ്രണയത്തിൽ വീണവരാണ്. ഭാര്യയും ഭർത്താവും പല പ്രാവശ്യം പ്രണയത്തിൽ വീണാലേ അവരുടേത് ആനന്ദപ്രദമായ വിവാഹബന്ധമാകൂ, സുന്ദരമാകൂ. ഇതുപോലെ ദൈവവുമായി പല പ്രാവശ്യം പ്രണയത്തിൽ വീഴൂ, സൗന്ദര്യം എന്തെന്ന് താങ്കൾ കണ്ടെത്തും.